നിങ്ങൾ പറയുന്നതൊക്കെ കേട്ട് ഞങ്ങൾ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത്, ഞാനും എൻ്റെ ഇളച്ചിയും കൂടിയാണ് തുടങ്ങിയത്. അങ്ങനെ നല്ല രീതിയിലൊക്കെ തുടങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് ലാഭങ്ങളായപ്പോൾ ഞാനറിയാതെ ഓളെ കുറച്ച് ആൾക്കാർക്കൊക്കെ ഓളെ ഒറ്റയ്ക്ക് അടിച്ചു കൊടുക്കാൻ തുടങ്ങി. പിന്നെ ഇത് കിട്ടുകയാണെങ്കിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതായിട്ട് ഇപ്പോൾ ഞങ്ങൾ രണ്ടാളും രണ്ട് രീതിയിലായിട്ടുണ്ട്. അയൽവാസികൾക്കൊക്കെ ആണെങ്കിൽ ഓളിപ്പോൾ അങ്ങനെ ഉണ്ടാക്കണ്ട എന്നുള്ള നിലയാണ്. കുടുംബക്കാരാണെങ്കിൽ പുറത്ത് പോയിട്ട് അഞ്ഞൂറിന് വാങ്ങിയാലും നമ്മളടുത്ത് മുന്നൂറെന്ന് പറയുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. ഞാനിപ്പോൾ ഇങ്ങനെ ആലോചിക്കുകയാണ്, നിങ്ങളിപ്പോൾ ഓൺലൈനിൽ കൂടെയല്ലേ ഇപ്പോൾ ഇങ്ങനെ ബിസിനസ് നടത്തുന്നുണ്ട്, അപ്പോൾ ഓൺലൈനായിട്ടാണ്ട് തുടങ്ങിയാൽ എന്താണ് ചെയ്യ ചെയ്യേണ്ടത്, അത് കുറച്ചും കൂടി ലാഭമാവുമോ എന്നൊക്കെ ഒരു തോന്നൽ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വിളിച്ചത്. നിങ്ങളതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരേണ്ടി. തിരുവല്ലെന്ന് വിളിച്ച ജിഷ ചേച്ചിൻ്റെ സംസാരമാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞൊക്കെ ജിഷ ചേച്ചി എന്നോട് വീഡിയോയിൽ പറയാൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. പലരും സംശയങ്ങൾ ചോദിക്കാറുണ്ട് ഓൺലൈനിലായിട്ട് nighty business ചെയ്യണതിനെക്കുറിച്ച്. ഓൺലൈൻ നമുക്ക് മെറ്റീരിയൽ മാത്രമായിട്ടും ചെയ്യാം, ഇനി സ്റ്റിച്ച് ചെയ്തിട്ട് അങ്ങനെയും കൊടുക്കാം. ഞാൻ രണ്ട് രീതിയിലും ചെയ്യണുണ്ട്. എനിക്ക് ഓൺലൈനേക്കാളും ഇവിടെ നമുക്ക് തൊട്ടടുത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഓൺലൈനിൽ നമ്മൾ കൊടുക്കുമ്പോൾ നമ്മൾ പാക്ക് ചെയ്യാൻ നിൽക്കണം, കൊറിയർ ഓഫീസ് പോസ്റ്റ് ഓഫീസിലേക്ക് പോകണം, അതിൻ്റെ ചാർജുകൾ, പിന്നെ അതിൻ്റെ പാക്കിങ്ങിനുള്ള സംഭവങ്ങളൊക്കെ. നമുക്കിപ്പോൾ പോസ്റ്റ് അയക്കേണ്ട പൈസ നമുക്ക് ഇവിടെ നിന്ന് ഈടാക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ കവറ് വാങ്ങണം, നമ്മളതിൻ്റെ ഒട്ടിക്കണത് വാങ്ങണം, അങ്ങനെ കുറച്ച് ചൊ ചൊറ തിരിമറികളുണ്ട്. എന്നാലും നാട്ടുകാരിങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനിലും ഇത് ചെയ്യാം. നാട്ടിലൊന്നും ഇല്ലയെന്ന് വെച്ചിട്ട് ഇത് ചെയ്യാതിരിക്കണ്ട, ഓൺലൈനായിട്ടും ചെയ്യാം. അതിന് നമുക്കൊരു ഫോൺ മതി. ആ ഫോൺ ഫോൺ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ ചിലർക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് മുന്നിൽ കാണുന്നവരോട് സംസാരിക്കാനും ഒരിക്കൽ ചോദിച്ചവരോട് ചോദിക്കാനും മടിയുണ്ടാവും. അങ്ങനെയുള്ളവർക്കും ഈ ഓൺലൈനിൽ നന്നാവും. ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ തുടങ്ങേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഫോണിൽ ഒരു വാട്സപ്പ് വേണം, ഫേസ്ബുക്ക് വേണം, ഇൻസ്റ്റഗ്രാം വേണം. ഫേസ്ബുക്ക് മെസ്സഞ്ചർ കൊടുക്കുക. എന്നിട്ട് നമ്മളങ്ങനെ ഇരുന്നാൽ പോരാ, പറ്റണ രീതിയിലൊക്കെ ഫേസ്ബുക്കിലായാലും വാട്സപ്പിലായാലും ഇനിയിപ്പോൾ യൂട്യൂബ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല. യൂട്യൂബിൽ ഇനിയിപ്പോൾ നിങ്ങൾ ചാനൽ തുടങ്ങണമെന്നൊന്നുമില്ല, നിങ്ങൾക്കൊരു പേരിട്ടിട്ട് യൂട്യൂബിലൊരു പേരിട്ടിട്ട് അതിലങ്ങനെ ചെറിയ ചെറിയ വീഡിയോകളാക്കിയിട്ട് അങ്ങനെ അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങളെ നമ്പറും കൊടുക്കുക. പേഴ്സണൽ നമ്പർ അല്ലെങ്കിൽ അതിനായിട്ട് വേറൊരു എക്സ്ട്രാ നമ്പർ എടുത്താൽ മതി, അതിൽ കോളിംഗ് അലൗഡ് അല്ലാതാക്കുക. പിന്നെ മോശമായിട്ട് ആരെങ്കിലും എന്ത് ഒന്നും ഇങ്ങോട്ട് പറഞ്ഞാൽ രണ്ടെണ്ണം അങ്ങോട്ട് പറയാനുള്ള തൻ്റെ ഇടം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണൽ നമ്പർ തന്നെ കൊടുക്കുകയും ചെയ്യുക. ഞാൻ എൻ്റെ പേഴ്സണൽ നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. റോങ് ആയിട്ടൊരു നമ്പർ വന്നാൽ ഞാൻ ഉടനെ പറയും ഞാനിത് പബ്ലിക്കാക്കും, ആ ധൈര്യം ഉണ്ടെങ്കിൽ തുടർന്ന് പോയാൽ മതി. ആ സമയം അവർ ബ്ലോക്ക് ചെയ്തിട്ട് പോകും. ഇങ്ങോട്ട് ഇങ്ങോട്ട് എന്തടാന്ന് ചോദിക്കുമ്പോൾ ഞാനടാന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടായാൽ ആരും ഇങ്ങോട്ട് വരില്ല. പഠിച്ചവനൊരാളെ കണ്ടിട്ടല്ല നമ്മളെ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഓല് പറയും ഇവല് പറയും ഓല് പറയണ പോലെ ചെയ്താൽ മതി. നമ്മളൊരാളെ താങ്ങാൻ ആളുള്ളവർക്കേ തളർച്ച ഉണ്ടാവുള്ളൂ എന്ന് കേട്ടിട്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഒരാളെ കാത്തിരിക്കണ്ട എന്ന് വെച്ചിട്ട് നമുക്കാരും വേണ്ട, നമ്മളെന്നെ മതി എന്നല്ല അതിൻ്റെ അർത്ഥം.
പല മരങ്ങൾ കൂടിയിട്ടാണ് ഒരു കാവ്. എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ കുടുംബമാവുള്ളൂ, കുടുംബം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ നമ്മളാവുള്ളൂ. അതിലൊന്നും ഒരു തെറ്റില്ല. പക്ഷേ എല്ലായിടത്തും എല്ലാ ഇപ്പം എല്ലാവരും വേണമെന്നെങ്കിലേ എനിക്ക് പറ്റുള്ളൂ. ഒരു അവസ്ഥയിൽ നമ്മൾ ഒറ്റക്കായാലും എങ്ങനെയെങ്കിലും ജീവിക്കാൻ പറ്റണം. നിങ്ങളൊക്കെ മാതിരി തുടങ്ങണമെന്നുണ്ട്, നിങ്ങളെ മാതിരി സംസാരിക്കാനൊന്നും ഞങ്ങൾക്കറിയില്ല. നിങ്ങൾ ആളെ പറഞ്ഞുകാണ്ട് കയ്യിലെടുക്കാനുള്ള കഴിവുണ്ട് നിങ്ങൾക്ക്, അതുകൊണ്ട് നിങ്ങൾക്ക് പ്രശ്നമില്ല. അതുപോലല്ല നമ്മളെന്ന്. ഇതൊന്നൊരു കഴിവല്ല, എല്ലാവർക്കും ഉള്ള പോലുള്ളൊരു വായനയാണ് എനിക്കുള്ളത്, അതുപോലുള്ള സൗണ്ടാണ്. പക്ഷെ നമുക്ക് നമ്മളെ കാര്യത്തിന് നമ്മൾ ചെയ്യണം എന്നുള്ളൊരു തോന്നൽ വരുന്ന ആ ഒരു തോന്നലിൽ നിന്ന് തുടങ്ങും നമുക്ക് എല്ലാത്തിനുള്ള ഊർജ്ജം. നമ്മുടെ വീട്ടിലെപ്പോഴും പരാതിയുള്ള ഒരു കാര്യം, ഇനി നേരവും ഫോണിൽ തോണ്ടി കളിക്കണ്ട എന്നല്ലാത്ത വേറെ എന്തെങ്കിലും ഏർപ്പാടുണ്ടോ, ഈ ഫോണിൽ തോണ്ടണ പണി തന്നെ ഉള്ളൂ എന്ന്. ഇപ്പോൾ ഓൺലൈനായിട്ട് ഇതിപ്പോൾ ഓരോരുത്തരിങ്ങനെ ഓർഡർ ചെയ്യും. അപ്പോൾ ഞാനിങ്ങനെ കൊറിയർ ഓഫീസിലേക്ക് പോകും, സാധനങ്ങൾ കൊണ്ടുപോകും. കൂടെ അമ്മക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോരോ മാക്സി കാര്യങ്ങൾ കൊടുക്കും. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ആ ഇതെന്തെങ്കിലും ആവശ്യത്തിന് എടുക്കാറിന് കൊടുക്കും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനൊരു ബിസിനസ്സൊന്നും കൂടി ഉള്ളതുകൊണ്ടാണ് നടക്കണതെന്ന് അറിഞ്ഞുകൊണ്ട് പിന്നെ ഫോൺ കളിക്കണേന് ആരും കളിയാക്കില്ല, ആരും ഒന്നും പറയാറില്ല. അപ്പം ഞാൻ ചെയ്യേണ്ട ഉയർത്തി പറയില്ല ഇവിടെ. ഞാൻ പറഞ്ഞുദ്ദേശിച്ചത് എന്താ അറിയോ, നമ്മൾ തെളിയിച്ചു കൊടുക്കണം. ആ ഫോണുമ്പോൾ കളിച്ചണേൻ്റെ ഇങ്ങനെ പറഞ്ഞു കൊണ്ടിരിക്കണ്, ഞാൻ ഈ പരിപാടിക്കില്ല, ആ വന്ന് ആ ഇങ്ങനെ കേൾക്കണ നിൽക്കണ നേരം കൊണ്ട് മുണ്ടാ പാത്തിരിക്കാന്ന് വിചാരിച്ചിരിക്കുകയാണെങ്കിൽ ഒന്നും നടക്കൂല. മറിച്ച് ഞാൻ ഫോണിൽ വെറുതെ കളിക്കല്ല, ഫോണിൽ കളിക്കണേനും കാര്യമുണ്ട്, കാര്യം ഉണ്ടായിട്ടാണ് അതുകൊണ്ട് ചെയ്യേണ്ടത്, അതുകൊണ്ട് നമുക്ക് നഷ്ടമൊന്നുമില്ലാന്ന് ചെയ്ത് തെളിയിച്ചെടുത്തത് കൊണ്ട് എന്തായി, ഓൽക്കും പ്രശ്നമില്ല, അമ്മക്കും പ്രശ്നമില്ല, നമുക്കിത് തുടർന്ന് കൊണ്ടുപോകാനുള്ള എല്ലാ സപ്പോർട്ടും ഓല ഭാഗത്തുനിന്ന് തന്നെ ഉണ്ടാവും ചെയ്യും. ഇപ്പോൾ രാവിലെ പോസ്റ്റ് ഓഫീസിലേക്ക് പോകേണ്ടി വരുമ്പോൾ ഒന്നും ഇവിടെ അമ്മക്കൊരു പ്രശ്നവുമില്ല. കാരണം ആ കാര്യത്തിനാണ് പോകേണ്ടത്. നമ്മൾ പോയാൽ നമുക്ക് ഓൽക്കും കാര്യം ഉണ്ടാവും എന്നുള്ള തോന്നലുകൊണ്ട് ഉമ്മ ഒന്നിനും എതിര് നിൽക്കാറുമില്ല. അപ്പോൾ അതാ ഇതൊക്കെ Vardhaman ന്റെ യൂണിവേഴ്സ്, ഭാരതേ ശൈലജ ഇതിൽപ്പെട്ട മെറ്റീരിയൽസ് ആണ്. രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിലുള്ള ഈ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. വേണ്ട ഫോട്ടോസ് അയച്ചുതരാം. മിക്സ് ആൻഡ് മാച്ചുകളും ഡോട്ട് പ്രിൻറ്റുകളും എല്ലാം ഉണ്ട്, പുതിയത് വന്നതാണ്. നമ്മളെ ശരീരത്തിലെ ഏറ്റവും നല്ല ആ ഒരു അവയവം നാവാണ്, ഏറ്റവും ചീത്തയായിട്ടുള്ളൊരു അവയവം നാവ് തന്നെയാണ്. ഈ നാവ് കൊണ്ട് നമുക്ക് ഒരു കുടുംബത്തിനെ നന്നാക്കാനും പറ്റും, ഒരു കുടുംബത്തിനെ വടക്കാക്കാനും പറ്റും. അത് ഏതൊരു സംഭവം രാവിലെ പകലുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു സംഭവം ഉണ്ട്. അതിൽ നല്ലതായിട്ട് തോന്നുന്ന സംഭവം എന്താ, അത് നമ്മൾ ഉപയോഗിക്കുക. ഇപ്പം ഞാൻ യൂട്യൂബിന് തന്നെ എനിക്കിനി പറയാൻ ആൾക്കാരില്ല, ഓ ഹറാമാണ്, പക്ഷെ ഹറാമായിട്ടുള്ള രീതിയിൽ നമ്മളത് ഉപയോഗിക്കാതിരുന്നാൽ മതി. ഹറാമാണ്, അങ്ങനെയുള്ള പൈസയാണ്, ഇങ്ങനെയുള്ള സംഭവമാണ്, എന്തിനാണ് അങ്ങനെ ചെയ്യേണ്ടത്, ഇങ്ങനെ ചെയ്യേണ്ടത്, എതിർക്കാൻ ഒരുപാട് പേര്. ഇപ്പം എനിക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മളോട് കൈ കൊട്ടണ മാതിരിയാണ് ഈ എതിര് പറഞ്ഞ പോലെ എനിക്ക് തോന്നുക. ഓല് എതിര് പറഞ്ഞുകൊണ്ടാണ് ഹോ എന്താ പോലെ അങ്ങനെ പറയാൻ, അത് തെളിയിച്ചു കൊടുക്കണം എന്നുള്ളൊരു തോന്നലാണ് നമ്മളെ മനസ്സിൽ വരിക. പറയണ പോലെ നമ്മൾ നോക്കി നിന്നിട്ട് കാര്യമില്ല. എന്താ പറയുക, ഓല് നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട അടുത്ത ആളെ കാണുമ്പോൾ ആ അപ്പോൾ ഓലെ കുറ്റം പറയാൻ തുടങ്ങും. ഓൽക്ക് ഓരോരോ വൈകുന്നേരമായാൽ മതി, അതിനെന്തും ഇല്ലാത്ത പോലെ എന്ത് ചെയ്യും, ഒരു പണിയില്ലാത്ത പോലാണ് ഈ പണിക്ക് നിൽക്കുക. ഓല് കൊതുകിനെ പോലെ ഓലോ ഒന്നും ചെയ്യൂല, ചെയ്യണ പോലെ ചെയ്യാനും സമ്മതിക്കൂല. ഇനിയിപ്പോൾ ഇവലൊന്നും ചിലപ്പോൾ മനസ്സിലൊന്നും ഉണ്ടായിട്ടും പറയാവില്ല, ഓലാണ്ട് പറഞ്ഞിട്ട് പോകും ഓൽക്ക് തോന്നുന്നുണ്ട്. അത് മറ്റുള്ളവരെ മനസ്സിനെ എങ്ങനെ ബാധിക്കുക എന്നുള്ളതൊന്നും ഓൽക്ക് വിഷയമല്ല, ഓൽക്ക് ഓലെ കാര്യം കഴിഞ്ഞാൽ മതി. അപ്പം നമ്മളതുപോലെ ചെയ്യുന്നത് ആ ഈ ചെവി കൂടാണ്ട് കേട്ടുകയാണ്, മറ്റേ ചെവി കൂടാണ്ട് വിട്ടുക. ആ ഓൽക്ക് സമാ അത് പറഞ്ഞതുകൊണ്ട് ഓൽക്ക് സമാധാനമായി, കേട്ടോണ്ട് എനിക്കും സമാധാനമായി. ഞാൻ എൻ്റെ പണി എടുക്കുക, ഓല് ഓലെ പണി എടുത്തോട്ടെ, ഓൽക്കതാണ് പണി എനിക്കിതാണ് പണി എന്ന് നമ്മളാണ് തീരുമാനിച്ചാൽ മാത്രം മതി. പിന്നെ എതിര് നിൽക്കണ പോലെ ഇപ്പോൾ ഭർത്താക്കന്മാരായാലും മറ്റുള്ളവരായാലും ഇങ്ങോട്ട് തിരിയാനുള്ള ഇത് നമ്മൾ തന്നെ എടുത്തു കൊടുക്കുക. ഫേസ്ബുക്കിലായാലും ഇടയ്ക്കിടയ്ക്ക് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ അങ്ങനെയൊക്കെ പറയാണ്ട് ചെറിയ ചെറിയ പോസ്റ്റുകൾ ഇടുക. നമുക്ക് പറ്റുന്ന കുടുംബക്കാരൊന്നും വല്ലാതെ ഫ്രണ്ടാക്കണ്ട. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരുവിധമൊക്കെ ഫ്രണ്ടാക്കി ഇതാക്കുക. ആരോടും പ്രൈവറ്റ് ചാറ്റിന് പോവാതിരുന്നാൽ മതി. ായാലും ചെറിയ രീതിയിൽ ഇങ്ങനെ നമ്മളെ സ്ഥാപനത്തിന് ഒരു ചെറിയ പേരൊക്കെ ഇടുക. എന്നിട്ട് അതിനിങ്ങനെ നമ്മുടെ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വേണ്ടവർ പി എം ചെയ്യാന്നിങ്ങനെ പരസ്യങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുക. ആരും പ്രതികരിക്കണില്ല എന്ന് വെച്ചിട്ടും ലൈക്ക് ഒന്നും ഇല്ലെങ്കിലും എന്ത് ചെയ്യുക, ദിവസം എങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ ചെറുതായിട്ട് ചെയ്തായിട്ട് റെക്കമെൻഡേഷൻ വരും. ഇനിയിപ്പോൾ യൂട്യൂബിലായാലും അങ്ങനെ ചെയ്യുക. ഇനിയിപ്പോൾ നാട്ടിലൊക്കെ മടിച്ച് നിൽക്കണോലും എന്താ, ഒരു വിധത്തിൽ ഈ ഓൺലൈൻ കേസാണ് നല്ലത്. നാട്ടിലാവുമ്പോൾ നമ്മൾ ഒരു മാക്സി അടിച്ചു കൊടുത്താൽ അത് കീറോളും, അടിച്ചത് ഇവിടെ വിട്ട് അവിടെ വിട്ട് പറഞ്ഞിട്ട് കൊണ്ടുവരും. അങ്ങനത്തെ ചൊറകളൊന്നും ഈ ഇതിലാവുമ്പോൾ ഉണ്ടാവില്ല. പിന്നെ എന്ത് ചെയ്യുക, കുറച്ച് അധികം എടുക്കണവർക്ക് കുറച്ച് ഡിസ്കൗണ്ട് ആ രീതിയിലൊക്കെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക. ആദ്യം നമ്മൾ സഹിക്കണ പത്ത് രൂപ നഷ്ടം പിന്നെ വരാ നൂറ് രൂപ ലാഭത്തിൻ്റെ മുന്നോടിയാണെന്ന് ചിന്തിക്കുക. ലാഭം എന്ന് മാത്രം ആദ്യം ചിന്തിക്കരുത്. ചെറിയ ചെറിയ നഷ്ടങ്ങളിലൂടെ മാത്രമേ നമുക്ക് വലിയ വലിയ ലാഭങ്ങൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഏത് ഫീൽഡാണെന്ന് വെച്ചാൽ ആ ഫീൽഡിൽ പറ്റുന്നത്ര ഗ്രൂപ്പുകളിലൊക്കെ ജോയിൻ ആവുക. ഇപ്പം nighty ബിസിനസ്സുകാരുടെ ഗ്രൂപ്പൊക്കെ ഫേസ്ബുക്കിലും വാട്സപ്പിലും അതുപോലെ ഇൻസ്റ്റയിലൊക്കെ ഉണ്ട്. അതിലൊക്കെ സജീവമാകുക. പറ്റുന്ന നല്ല കോണ്ടാക്റ്റുകൾ കൂടുതൽ. പിന്നെ അതുപോലെ മെറ്റീരിയലൊക്കെ എടുക്കുന്നവർ ഇത്തിരി ഇത്തിരി എടുക്കുമ്പോൾ ഹോൾസെയിലിൽ വ്യത്യാസം വരും. അപ്പോൾ അത് കുറച്ച് കൂടുതലായിട്ട് ഒരുമിച്ച് എടുക്കുമ്പോൾ നമുക്ക് കൊറിയർ ചാർജ്, പോസ്റ്റ് ചാർജ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ലാഭമാവും. ഷിബായാലും നൂലായാലും എന്ത് സംഭവങ്ങളും ഹോൾസെയിലിൽ മാത്രം എടുക്കുക. പറ്റുന്നത്ര കോണ്ടാക്റ്റുകൾ വാട്സപ്പിൽ സേവ് ചെയ്യുക. നമ്മുടെ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് നമ്മളിങ്ങനെ സ്റ്റാറ്റസ് ഇട്ടിട്ട് കാര്യമില്ലല്ലോ, ആരുടെ നമ്പറും സേവ് ചെയ്യാതെ. അപ്പോൾ പറ്റുന്നത്ര നമ്പറുകൾ സേവ് ചെയ്യുക, അവരിലേക്കൊക്കെ എത്തിക്കുക. വെറുതെ ഇങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ കുച്ചിപ്പുറ്റും ജനത്തലും പറയാതെ എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിച്ച് ശീലിക്കുക. ബിസിനസ് തുടങ്ങിക്കണെന്ന് പറഞ്ഞാണ്ട് അവിടെ മുണ്ടാതിരുന്നത് കൊണ്ടൊന്നും ഒന്നും ആവില്ല. നമുക്ക് വേണ്ടി നമ്മൾ തന്നെ പ്രവർത്തിക്കുക, നമുക്ക് വേണ്ട പരസ്യം നമ്മൾ തന്നെ ഉണ്ടാക്കുക. ഉള്ള ലാഭങ്ങൾക്ക് ശ്രമിക്കാതെ നിൽക്കുക. ഓലെടുത്ത് ചെന്നാൽ നമുക്ക് മാന്യമായിട്ടുള്ളൊരു രീതിയിലുള്ള കച്ചവടം നടക്കുന്നുള്ളത് മറ്റുള്ളവർക്ക് തോന്നിപ്പിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളെ ബിസിനസ് സക്സസ് ആയിട്ട് മുന്നോട്ട് പോവാം. ഇനി കൊറിയർ പോസ്റ്റലിനെ കുറിച്ചുള്ള വീഡിയോസ് നാളെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോസ്റ്റ് വഴി അയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നാളെ വേറെ വീഡിയോസ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഇതിൽ പെടുന്ന മെറ്റീരിയൽസുകൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വേഗം കോൺടാക്റ്റ് ചെയ്യുക. ശുങ്കിടി മെറ്റീരിയൽസ് ഇനി ഞാനിപ്പോൾ ഇന്നലെ ഇത് വീഡിയോ എടുത്തതിന് ശേഷമാണ് ഇപ്പോൾ ഒരാൾ ഓർഡർ ചെയ്തിട്ട് അത് അത് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ മൂന്ന് പീസ് സെറ്റേ ബാക്കിയുള്ളൂ. ബാക്കിയുള്ള പീസുകളെല്ലാം അവൈലബിൾ ആണ്.
അപ്പോൾ വേണ്ടവർ വേഗം ഇതിലുള്ള നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. കൂടെ നിങ്ങൾ നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ അങ്ങനത്തെ സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ടേക്കാം. ഇപ്പം nighty ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസ് ഇടുന്നില്ല അങ്ങനെയൊക്കെ കംപ്ലൈൻറ്റ് പറയണോലോട് എനിക്കൊന്നേ പറയാനുള്ളൂ. നിങ്ങൾ നമ്മളിത് കാണുമ്പോൾ ഒരുവിധം പേരൊക്കെ കളിയാക്കുന്നുണ്ട് ഇങ്ങനത്തെ വീഡിയോസ് ഇട്ടിട്ട്. അപ്പോൾ അതല്ലാന്ന് തെളിയിക്കണമെങ്കിൽ നിങ്ങളെ നല്ല കമൻറ്റുകളൊക്കെ വേണം. നിങ്ങൾ കമൻറ്റിനും ഇതിനൊക്കെ പിശുക്ക് കാണിച്ചുകൊണ്ടാണ് ഇങ്ങനത്തെ വീഡിയോ ഇടാൻ മടി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.